Sabarimala സ്വർണക്കൊള്ളക്കേസിൽ മുൻ devaswom board പ്രസിഡന്റ് N Vasu റിമാൻഡിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളി കൊടുത്തുവിടാൻ വാസു ഇടപെടൽ നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മറ്റു പ്രതികളുമായി വാസു ഗൂഢാലോചന നടത്തിയെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു.
Sabarimala സ്വർണക്കേസിൽ അറസ്റ്റിലാകുന്ന പ്രധാനിയാണ് മുൻ devaswom board കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന N Vasu. തുടർച്ചയായി 2 ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് നീങ്ങിയത്. 2019 Sabarimala ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ N വാസുവിന് പങ്കുണ്ടെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ ഒഴിവാക്കിയെന്നും ഇതര പ്രതികളുമായി ചേർന്ന് വാസു ഗൂഢാലോചന നടത്തിയെന്നും കോടതിയിൽ ഇന്ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ അന്വേഷണ സംഘം സൂചിപ്പിച്ചു. ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടായെന്നും പ്രതികൾക്ക് അന്യായമായ ലാഭമുണ്ടായെന്നും പോലീസ് കോടതിയിൽ പറഞ്ഞു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ വീട്ടിൽ നിന്നാണ് നിർണായക കത്ത് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അറസ്റ്റിലായ മറ്റു പ്രതികളുടെ മൊഴിയും വാസുവിന് കുരുക്കായി. വിവാദകാലത്ത് എല്ലാ ആരോപണങ്ങളെയും നിഷേധിച്ചിരുന്ന വാസു പക്ഷേ ഇന്ന് കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായില്ല.
ഒന്നുമില്ല.
പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയ വാസുവിനെ ഈ മാസം 24 വരെയാണ് റിമാൻഡ് ചെയ്തത്. News desk reporter.